ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നൊരു കണവ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ആ ചട്ടിയിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന കണവ ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ശകലം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വേവിക്കാവേ. അത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. അതിനുശേഷം ഈ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള, പച്ചമുളക്, തക്കാളി ഇവ മൂന്ന് ഇട്ട് കൊടുക്കാവേ. പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റി, അത് ചെറുതായിട്ടൊന്ന് അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ഞാൻ കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്യാവേ. ഇനി നമുക്ക് ഈ ഉള്ളി വാടിയതിന് ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാവേ. ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ശകലം കുരുമുളകും പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചേക്കുന്നില്ലേ ആ കണവ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് അത് ഗ്രേവിയൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് പുതിനയില, മല്ലിയില, കറിവേപ്പില ഇത് മൂന്നും കൂടെ ശകലം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഗ്രേവിയൊക്കെ വറ്റിയിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാവേ. കണവ റോസ്റ്റ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you. ഇനി വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.